മണിപ്പൂരിൽ സംഘർഷം അതീവ രൂക്ഷം. പ്രശ്നബാധിത മേഖലകളിലെല്ലാം കനത്ത സുരക്ഷയാണിപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഇംഫാൽ ഉൾപ്പെടെ 7 ജില്ലകളിൽ കർഫ്യൂ തുടരുകയാണ്. ഇന്റർനെറ്റിന് നിരോധനം ഏർപ്പെടുത്തി. മണിപ്പൂരിൽ ഇംഫാലിൽ നിന്ന് വിനീത VG തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് ഇനി.
മണിപ്പൂരിൽ സംഘർഷം അത് അതിരൂക്ഷമാവുന്നൊരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് മണിപ്പൂരിലെ ഇംഫാൽ മേഖലയിലാണ്. ഇംഫാലിൽ നമുക്ക് കാണുന്ന പോലെ തന്നെ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ അതീവ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ മേഖലകളിലും കൃത്യമായിട്ടുള്ള പോലീസ് പരിശോധനകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇംഫാലിൽ ഇന്റർനെറ്റ് സേവനങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ആവശ്യഘട്ടത്തിൽ മാത്രം ആളുകൾ പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഈ പുറത്തു നിന്നൊക്കെ ഇവിടെ എത്തുന്ന വാഹനങ്ങൾ, എല്ലാ വാഹനങ്ങളും വളരെ കൃത്യമായി തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ട്, സുരക്ഷാ സേന പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമാണ് വാഹനങ്ങൾക്ക് പോകാനും മറ്റും അനുമതി നൽകിയിരിക്കുന്നത്. ഇന്നും മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് നിലവിലുള്ളത്. ഇന്ന് രാവിലെയോടുകൂടി രണ്ട് മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ജിരിബാമിൽ നിന്നാണ് രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. 60 വയസ്സുള്ളൊരു സ്ത്രീയുടെയും ഒപ്പം തന്നെ അവരുടെ ഒരു ചെറുമകന്റെയും മൃതദേഹമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഏറ്റവും വേദനാജനകമെന്ന് പറയട്ടെ, ആ രണ്ട് മൃതദേഹങ്ങളും തലയില്ലാത്ത നിലയിലാണ്. ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ കുക്കി വിഭാഗം എന്നാണ് സംശയമുള്ളത്. ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുള്ളതായും പറയുന്നുണ്ട്. വലിയ രീതിയിൽ പ്രതിഷേധം മറുവശത്ത് ഉയരുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ള ഈ ഇംഫാലിലാണ് മുഖ്യമന്ത്രിയുടെ വസതി അടക്കമുള്ളത്. ഇന്ന് അവിടെ പ്രത്യേക യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നൊരു ആവശ്യം തന്നെയാണ് പ്രധാനമായും ഉയരുന്നത്. ബിരേൻ സിംഗ് രാജിവെക്കുക എന്നതാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം NPP ഈ സർക്കാരിനുള്ള ഒരു പിന്തുണ അത് പിൻവലിച്ചൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ സർക്കാർ കടുത്ത പരാജയം എന്നുള്ളത് തന്നെയാണ് ഈ പ്രതിപക്ഷമടക്കം മുന്നോട്ട് വെക്കുന്ന ഒരു ആരോപണം. ഒപ്പം തന്നെ ഈ പ്രതിഷേധക്കാരും അത്തരം ചില ആവശ്യങ്ങൾ തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ഈ ഇംഫാലിലെ ഇരു വശത്തുമായിട്ടുള്ള റോഡിലാണ് ഞാൻ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള ഈ കമ്പിവേലികൾ കെട്ടി ബാരിക്കേഡുകൾ കൊണ്ടുവന്ന ഇങ്ങനെ അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇനിയൊരു സംഘർഷത്തിലേക്കോ അല്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്കോ കാര്യങ്ങൾ പോകാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും അവർ നോക്കുന്നത്. ഇന്റർനെറ്റ് സേവനങ്ങൾക്കൊക്കെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ മേഖലകളിൽ പൂർണ്ണമായും കടകളൊക്കെ ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് ആളുകൾ പുറത്തേക്ക് ഇറങ്ങുക. പോലീസിന്റെയൊക്കെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്.
Yeah, it's still going on. It's okay right now. <laughs> It's normal right now.
पूरा vehicle check के लिए ये तो बहुत security checking है।
Yeah, security is deployed all over the area to control the situation. Everything.
We are trying to control the situation.
Yeah.
So what's the current situation? It's controlled.
Yeah, it's so far just like normal right now.
वो कर्फ्यू कितना दिन?
Right now, still going on. For how long, the administrator will decide.
അദ്ദേഹം പറയുന്നത് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഏതാനും ദിവസങ്ങളായി കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ കർഫ്യൂ ഇപ്പോഴും തുടരുക തന്നെയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നത് പോലെ ഈ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് വാഹനങ്ങളെ ഇങ്ങനെ പ്രത്യേകമായി ഏർപ്പെടുത്തി ഒരു വശത്തു കൂടി ഇങ്ങനെ വിടുന്നുണ്ട്. കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. ആളുകളുടെ വാഹനങ്ങൾ നമുക്ക് ഈ കാണാൻ കഴിയുന്ന പോലെ തന്നെ മറുവശത്തേക്ക് മാറ്റിവിട്ട് അവിടെ തന്നെ പരിശോധന നടത്തുന്നുണ്ട്. എന്താണെങ്കിലും സ്ഥിതിഗതികൾ ഞങ്ങൾ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച പോലീസ് ഉദ്യോഗസ്ഥരടക്കം പറഞ്ഞിരിക്കുന്നത്. ഇംഫാലിൽ നിന്ന് ക്യാമറാമാൻ ജിജീന്ദ്രനൊപ്പം വിനീത VG, 24.